ബൊമ്മദേവര, തരുൺദീപ് റായ്, പ്രവീൺ ജാദവ് എന്നിവരടങ്ങിയ സഖ്യം സ്വർണം നേടി. ഇനി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
ഐഐടി ബോംബെ അഖിലേന്ത്യാ തലത്തിൽ open hardware IoT geospatial hackathon സംഘടിപ്പിക്കുന്നു. കേരള സർക്കാർ സ്ഥാപനമായ അന്താരാഷ്ട്ര സ്വതന്ത്ര വിജ്ഞാന ഗവേഷണ കേന്ദ്രത്തിന്റെയും ഐഐടി തിരുപ്പതിയുടെയും പങ്കാളിത്തത്തോടെയാണ് ഐഐടി ബോംബെ ഫോസി ഹാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും ഐഒടി ജിയോസ്പേഷ്യൽ വിദഗ്ധർക്കും പ്രൊഫഷണലുകൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും അവരുടെ ആശയങ്ങൾ അവതരിപ്പിക്കാനും കഴിവ് തെളിയിക്കാനും ഐഒടി ജിയോസ്പേഷ്യൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുമുള്ള അവസരം ഒരുക്കുകയാണ് ഹാക്കത്തോണിന്റെ ലക്ഷ്യം. ഹാക്കത്തോണിന്റെ ഉദ്ഘാടനം നാളെ ഉച്ചയ്ക്ക് കാര്യവട്ടം സ്പോർട്സ് ഹബ്ബിലുള്ള ഐസി ഫോസിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ നിർവഹിക്കും. കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ senior super division league football മത്സരങ്ങൾ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് പുനരാരംഭിക്കും. ജവഹർ സ്റ്റേഡിയത്തിൽ 3 മണിക്ക് പയ്യന്നൂർ കോളേജ് കണ്ണൂർ ബ്രദേഴ്സ് ക്ലബ്ബുമായും 5 മണിക്ക് Kannur Sports Development Trust Kannur Lucky ബോയ്സുമായും ഏറ്റുമുട്ടും. കേരള നിയമസഭാ ദിനാഘോഷത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് നിയമസഭാ ഹാളും മ്യൂസിയവും സന്ദർശിക്കാൻ അവസരം. രാവിലെ 10:30 മുതൽ രാത്രി 8 വരെയും പൊതു അവധി ദിവസം ഉച്ചയ്ക്ക് 2 മുതലുമാണ് സന്ദർശന സമയം. മെയ് 1 വരെ നിയമസഭാ മന്ദിരവും പരിസരവും വൈകിട്ട് 6 മുതൽ 8 വരെ ദീപാലംകൃതമായിരിക്കും. കാലവർഷ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി, ഇരട്ടയാർ ഡാമുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൈറണിന്റെ ട്രയൽ റൺ ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് നടത്തും. സൈറണിന്റെ സാങ്കേതിക തകരാറുകൾ പരിശോധിക്കുന്നതിനുള്ള പ്രവർത്തനക്ഷമതാ പരിശോധന മാത്രമാണ് നടക്കുന്നതെന്നും ആളുകൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. വയനാട്ടിൽ ഇലക്ട്രിക് ലൈനിൽ നിന്നും ഷോക്കേറ്റ് ആന ചരിഞ്ഞു. തെങ്ങ് മറിച്ചിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ആനയ്ക്ക് ഷോക്കേറ്റത്. നീർവാരം അമ്മാനി പാറവയൽ ജയരാജന്റെ കൃഷിയിടത്തിലാണ് ആന ചരിഞ്ഞത്. ഏകദേശം 12 വയസ്സ് പ്രായമുള്ള കാട്ടുകൊമ്പനാണ് ഇന്ന് വെളുപ്പിന് 3 മണിയോടെ ചരിഞ്ഞത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. പ്രദേശത്തേക്കുള്ള വൈദ്യുതി ബന്ധം താൽക്കാലികമായി വിച്ഛേദിച്ചു.